നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1201 തുലാമാസം 29-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 15-ാം തീയതി മന്ദവാരം ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ ശനിയാഴ്ച സൂര്യോദയം കാലത്ത് 6:23 തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് 5:54. നാളത്തെ ശനിയാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് 9 മണി മുതൽ 10:30 വരെ വരുന്ന സമയമാകുന്നു രാഹുകാലം. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിനത്തിന്റെ ഒരു പ്രത്യേകത, നാളെ കറുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാകുന്നു. ചന്ദ്രൻ വളരെ ദുർബലമായി അമാവാസ്യയോട് അടുത്ത് വരികയാണ്. പക്ഷേ കറുത്തപക്ഷത്തിലെ ഏകാദശിക്ക് വളരെയധികം വിശേഷങ്ങളുണ്ട്. അത് ഭഗവാൻ കൃഷ്ണനുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ കറുത്തപക്ഷം ഏകാദശി ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്, കൃഷ്ണഭക്തരുമുണ്ട്. അവർക്കൊക്കെ തന്നെ കൃഷ്ണക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം, തുളസിമാല, പാൽപ്പായസം വഴിപാടുകൾ സമർപ്പിക്കുവാനുള്ള ഏറ്റവും അനുകൂലമായ ദിനമാണ് നാളെ എന്നറിയുക. നാളത്തെ നക്ഷത്രം ഉത്തര നക്ഷത്രമാകുന്നു. നാളെ ഉത്തര നക്ഷത്രം കന്നിരാശിയിലാണ്. 42 നാഴിക മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, ശനിയാഴ്ച ഉത്തര നക്ഷത്രം, ഉത്തരം അയ്യപ്പന്റെ നക്ഷത്രമാണ്. ശനിയാഴ്ച അയ്യപ്പന്റെ ദിനമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ശനീശ്വരനെ ഭജിക്കുവാനുള്ള ഏറ്റവും നല്ല ദിവസമാകുന്നു. ശനീശ്വരൻ എല്ലാമാകാം. ശനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓൾ ശൈവേറ്റ് ഗോഡ്സ്, ശനിക്ക് ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കിരാതമൂർത്തി, ഹനുമാൻ സ്വാമി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ സ്വാമി, ഇതൊക്കെ തന്നെ ശൈവേറ്റായ ദേവതാ ബന്ധങ്ങളാണ്. അതിനാൽ നാളെ ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ജപിക്കാം. നാളെ നിങ്ങൾക്ക് ശനിയാഴ്ച നെയ്വിളക്ക് സമർപ്പിക്കാം അയ്യപ്പന്, ശാസ്താവിന്. നാളെ നിങ്ങൾക്ക് കരിങ്കലശം ചെയ്യാം മുത്തപ്പന്, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക്. നിങ്ങൾക്ക് നാളെ ഓം ഹം ഹനുമതേ നമഃ എന്ന മന്ത്രത്തോടുകൂടി ഹനുമാനിൽ അധിഷ്ഠിതമായ എല്ലാ മന്ത്രങ്ങളും ചെയ്യുവാനുള്ള ദിനമാണ്. അതിനാൽ നാളത്തെ ഈ അസുലഭമായ സന്ദർഭം, ശനീശ്വരനെ ഭജിക്കുവാനുള്ള സന്ദർഭം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഉപേക്ഷ കാണിക്കരുത് എന്നാണ് എന്റെ അപേക്ഷ. അത്ര ശക്തമാണ് നാളത്തെ ദിനം. ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം, തുളസിമാല വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ തന്നെ നാളത്തെ ദിനത്തിന് വളരെയധികം പ്രാധാന്യം വരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ശുഭകാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സമയവും നിരീക്ഷിക്കുക. നാളെ 11 മണി മുതൽ 12:30 വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമായി സമയം കണ്ടെത്താവുന്നതാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രം. എന്തൊക്കെയാണ് ഉത്തരത്രയം? 9 നക്ഷത്രങ്ങൾ പെടുന്നുണ്ട്. ഉത്രം, ഉത്രാടം, ഉത്രട്ടാതിയാണ് സാമാന്യമായി പറയുന്ന ഉത്രത്രയങ്ങൾ. അതോടുകൂടി തന്നെ ഉത്രത്തോടുകൂടി ഉത്രമത്തം ചിത്ര, അപ്രകാരം ഉത്രാടം, തിരുവോണം, അവിട്ടം, അപ്രകാരം ഉത്രട്ടാതി, രേവതി, അശ്വതി, ഈ 9 നക്ഷത്രങ്ങൾ വരുന്ന നക്ഷത്ര സമൂഹങ്ങളാണ് ഉത്രത്രയം. എല്ലാ ശുഭങ്ങളും നേരുന്നു നാളത്തെ ദിനം. നന്ദി, നമസ്കാരം.